കാരണവന്മാരെ കൊണ്ട് കുറ്റവും പറഞ്ഞ് നടക്കുള്ളൂ.
ആ കണ്ടോ, എല്ലാം അമ്മയ്ക്ക് അറിയാടി, എല്ലാം അറിയാടി.
ഉം. അതെ.
അല്ല, ഇവിടം വരെ വന്നേച്ചും പിന്നെ അങ്ങോട്ട് പോയി എന്തിനാണ്?
ആ വണ്ടി കൊണ്ടാക്കാൻ പോയല്ലേ?
ഏ
വണ്ടി കൊണ്ടാക്കാൻ പോയല്ലേ ബൈക്ക്?
ആണോ?
ആ.
പരസ്യമായിട്ടേ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട് കേട്ടാ.
പരസ്യമായിട്ടും പറയുന്നുണ്ട്, രഹസ്യമായിട്ടും പറയുന്നുണ്ടല്ലേ?
ആ രഹസ്യമായിട്ടും ഒക്കെ പറയുന്നുണ്ട്.
വേറെ ആരെയും വേറെ ആരെയും പരാതി പറയാതെ ഇരുന്നാൽ മതി. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഈശോയോട് മാപ്പ് ചോദിക്കുക
ഉം.
അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ എല്ലാം പഴിക്കാൻ പോകണ്ട. നമ്മളല്ല, ഈശോയാണ് അവരോടൊക്കെ ചോദിക്കേണ്ടതും അവർ നന്നാക്കേണ്ടതും. നമ്മൾ ചോദിച്ചാലും പറഞ്ഞാലൊക്കെ അവരൊന്നിനൊന്നിനും ചീത്തയാവും.
ആ ചീത്തയാവുള്ളൂ.
പിന്നെ അവർക്ക് ഭയങ്കര വൈരാഗ്യം തോന്നും.
ആ അത് ശരിയാ, വെറുപ്പും തോന്നും നമ്മളോട്.
നമുക്ക് കിടക്കാൻ നേരം പത്ത് പന്ത്രണ്ട് മണിയായി.
അയ്യോ കിടക്കാറായില്ല.
ഏ
ഇനി കുരിശൊക്കെ ഞാൻ കുളിച്ചില്ല. കുളിച്ചിട്ട് കഞ്ഞിയൊക്കെ കുടിച്ച് കുരിശ് വരച്ചിട്ട് കഞ്ഞി കുടിച്ചിട്ട് വേണ്ടേ കിടക്കാൻ.
അയ്യോ, ഇനി എപ്പോഴാ?
സമയം ആറു മണി ആയതേ ഉള്ളൂ.
ഇത് നേരുവളി അപ്പം നേരം വെളുത്തിട്ട് ഇതൊക്കെ നടക്കുള്ളൂ.
ആര് പറഞ്ഞു? ഇപ്പൊ ഞാൻ കുളിക്കാൻ പോവാ.
ഞാൻ പറഞ്ഞു.
ഞാനേ കുളിക്കാൻ പോവാ.
കുളിച്ചോ?
ഞാൻ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോ കുരിശ് വരയ്ക്കും, കുരിശ് വരയ്ക്കും.
ഏ കുരിശ് വരയ്ക്കൊന്നും ഞാൻ അവരവരുടെ ആവശ്യത്തിനൊക്കെ ഈശോയോട് പ്രാർത്ഥ എപ്പം വേണേലും പ്രാർത്ഥിക്കാം.
ഉം.
സമയമുള്ള പോലെ ചെയ്യും.
ആ പ്രാർത്ഥിക്കാം.
അതാണ് ആവശ്യം.
അമ്മ ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് പ്രാർത്ഥന കൂടുതൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ ചെല്ലിയേര്.
അല്ലാതെ ഇന്ന സമയത്ത് നമുക്ക് ചെയ്യാവോന്നൊന്നും നിയമങ്ങളൊന്നുമല്ല.
ആ
ഇതൊക്കെ നമ്മുടെ ഗുണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യം. ഈശോയ്ക്ക് ഒന്നും ഗുണത്തിനുമല്ല.
ആ ഒരു ഗുണത്തിനുമല്ല, നമ്മുടെ ഗുണത്തിന് വേണ്ടിയിട്ടാ.
അത് മനസ്സിലാക്കണം.
അതാരും മനസ്സിലാക്കുന്നില്ലമ്മേ.
അത് എന്നുവെച്ചാൽ നമ്മളെ മനസ്സിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥിക്കാൻ പറയുമ്പം അത് വിചാരം എന്നാന്ന് ചോദിച്ചാൽ അറിയാം, അവിടെ ഈശോയ്ക്ക് ഏതാണ്ട് ഗുണം കിട്ടാനാന്നാ, നമുക്കൊന്നും ഇല്ലാതെ വരുള്ളൂ.
ആ ഉം.
പക്ഷെ അത് ഒരിക്കലും അങ്ങനെ ചിന്തിക്കുകയൊന്നും ചെയ്യരുത്. ഈശോയോട് ഏത് എന്തുമാത്രം പ്രാർത്ഥിക്കാവോ അത്രയും വർദ്ധ വർധന ഉണ്ടാവും.
അത്രയും പ്രാർത്ഥിച്ചോണം. ഉം.
ഒരു അലമ്പുമില്ല.
ഉം.
എത്ര കെട്ട സ്വഭാവമാണെന്ന് പറഞ്ഞാലും അതൊക്കെ നേരെയാവും.
ഈ നേരെ ആവൂന്ന് എനിക്കറിയാം.
അതാണ്, അതൊക്കെയാണ് നമുക്ക് വേണ്ട ആവശ്യം. ഒരു കുടുംബജീവിതത്തിന് വേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്.
ഉം.
അല്ലാതെ നമുക്ക് വലിയ ആഡംബരങ്ങളുള്ളത് കൊണ്ട് കാര്യമില്ല. എല്ലാവരോടും സ്നേഹവും വേണം. ഉള്ളതനുസരിച്ച് കൊടുത്തും പെറുക്കിയും നികത്തി കഴിക്കുകയും ചെയ്യും.
ഉം.
ഒത്തിരി ഒന്നും ഇല്ലെങ്കിലും നമ്മുടെ ശക്തിക്ക് അനുസരണമായിട്ട് അവരെ രക്ഷിക്കുകയും ചെയ്യാം.
ഉം.
കാരണന്മാരായാലും അയൽക്കാരായാലും കൊള്ളാം, ബന്ധുക്കാരായാലും കൊള്ളാം, പുറത്തുള്ളവരായാലും എല്ലാവരും മനുഷ്യരാണ്.
ഉം.
എല്ലാവരും ഈശോയുടെ മക്കളാണ്.
ഉം.
അതാ ഈശോ ആരെയും മാറ്റിയില്ലല്ലോ, ആരെയും വെറുത്തില്ലല്ലോ, എന്തെല്ലാം ചെയ്തിട്ടു.
ഇല്ല ഇല്ല.
പിന്നെ നമ്മളൊക്കെ എന്നാ ചെയ്യണം? നമ്മൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെയ്തേച്ചും പിന്നെ നമ്മൾ എന്നാ ചെയ്യണം? നമ്മൾ നമ്മൾ പിന്നെ അതേക്കുറിച്ച് മനസ്താപിച്ച് ഈശോയോട് ബോധത്തോടു കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് മാപ്പ് ചോദിക്കണം.
ഉം.
അതുമാത്രം നമുക്ക് രക്ഷ കിട്ടണം. അത് നമ്മൾ ഓർക്കണം.
അല്ല, നമ്മുടെ രക്ഷ കൊണ്ടല്ല ഈശോ ഇവിടം വരെ ആയത്, അത് ഓർക്കണം.
അമ്മയ്ക്ക് സങ്കടാണോ?
ഏ
അമ്മയ്ക്ക് സങ്കടാണോ?
ഈശോയുടെ കാര്യത്തിലോ?
ആ.
അതിന് ഈശോ എത്ര വർഷമായി തുടങ്ങിയിട്ട് ഈ യുദ്ധം? അതെല്ലാം ഏത് ഏത് പ്രായത്തിൽ തുടങ്ങിയതാ? ഇത് ഈശോ ഇന്നും അതെല്ലാം വായിച്ചുകൊണ്ട് പോവുമല്ലേ? ഒരു വെറുപ്പുമില്ലല്ലോ മനുഷ്യരോട്.
ഉം.
മനുഷ്യരെ ആരെയും പുറം തള്ളുന്നുമില്ലല്ലോ.
ഇല്ല.
ആ, അതൊക്കെയാ. അല്ല, നമ്മൾ ഇച്ചിരി ഇച്ചിരി രൂപയോ ഇച്ചിരി മുതലോ ഇച്ചിരി ഭക്ഷണമോ ഞങ്ങൾക്ക് ഒന്ന് പൊത്തി പൊത്തിപ്പിടിച്ചിട്ട് കാര്യമില്ല. കൊള്ളു കൊള്ളുകയില്ലാത്തതാണേലും കൊള്ളുന്നതാണേലും വേണ്ടതാണേലും വേണ്ടാത്തതായാലും നിവൃത്തിയില്ലാത്തൊരു ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പറ്റാവുന്ന പോലെ കൊടുക്കുക. സാധിച്ചില്ലെങ്കിൽ വേണ്ട, ഇല്ലെന്ന് പറഞ്ഞേക്കണം. എന്തോ ഇല്ല, അന്തോ ഇല്ല. ഇനി കിടക്കാം.
ഈ അമ്മ കിടന്നോ? ഞങ്ങളുടെ ഇച്ചിരി പണിയൊക്കെ തീരാനുണ്ട്.
ഇനി എന്നാ പണി?
എനിക്ക് അവിടെ കറി വെക്കാനുണ്ട്.
ഏ
കറി കറി
എന്നാ കറി?
വൈകിട്ട് കഞ്ഞിക്ക് കറി വേണ്ടേ?
വീട്ടിൽ കഞ്ഞി കുടിച്ചില്ലേ?
ഇല്ലെന്നേ, കഞ്ഞി കുടിക്കണ്ടേ? എട്ട് മണിയാകുമ്പോഴല്ലേ, എട്ടര ആകുമ്പോഴാ കഞ്ഞി കുടിക്കണേ.
അയ്യോ, നേരം വെളുക്കാറാവുമല്ലോ.
അയ്യോ, നേരം ഒന്നും വെളുക്കാറായി അല്ല.
ഇവരൊക്കെ വരുമ്പോഴത്തേനും ഒന്നേ.
ദേ എല്ലാവരും വന്നല്ലോ.
ആ, ഇനി അവർക്കൊക്കെ കൊടുക്കണ്ടേ?
ഇതാരാ?
ആ, അവരൊക്കെ വന്നതല്ലേ ഇത്. ഇനി അവർക്ക്
അവരൊക്കെ വന്ന് കുളിച്ച് എത്ര നേരം ഇരുന്ന് കഴിഞ്ഞിട്ടാ കഞ്ഞി കുടിക്കണത്.
ഇനിയിപ്പം മറ്റേ പ്രാർത്ഥന ചൊല്ലിയേച്ചും
ഇപ്പൊ കഞ്ഞി കുടിക്കുമോന്ന് ചോദിച്ചേ, അല്ലെങ്കിൽ ഇപ്പൊ കഞ്ഞി കുടിക്കുമോന്ന് ചോദിച്ചേ.
ഏ കഞ്ഞിയോ?
ആ, എന്നോട് ചോദിച്ചേ.
കഞ്ഞി കുടിക്കാൻ തോന്നുന്നു.
ഇപ്പം എങ്ങനെയാ കഞ്ഞി കുടിക്കണേ?
ഏ
കഞ്ഞി കുടിക്കാൻ സമയമായില്ലല്ലോ.
ആ, സമയമായില്ലെന്ന് ഞാൻ പറഞ്ഞ അമ്മ കേൾക്കുന്നില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറയിപ്പിച്ചത്.
സമയമായില്ലേ?
അമ്മ കഞ്ഞി കുടിച്ചോ ഇനി? ഇല്ലല്ലോ.
പാതിരാ പാതിരാ കഴിഞ്ഞിട്ടായിരിക്കും കുടിക്കാൻ.
അമ്മ കഞ്ഞി കുടിച്ചോ?
ഞാൻ കുടിച്ചില്ല.
ആ, സമയമായില്ലെന്നേ, അതുകൊണ്ടാ കുടിക്കാത്തത്.
ആ.
ഞാനെല്ലാം നേരത്തെ നേരത്തെ കുടിക്കൊന്നുമില്ല.
ആ, നമ്മളെല്ലാരും ഒരുമിച്ചാ കുടിക്കുന്നത്.
ഉം.
ഉം.
ഒരു ഒരു പ്രാവശ്യം കഴിക്കാതെ അത് പത്ത് പന്ത്രണ്ട് മണിയായി രാത്രി.
ആ, കഴിക്കുന്നതോ?
അന്നേരമാണോ കഴിക്കുന്നത്?
ആ,
എന്നിട്ട് അമ്മ
അങ്ങനെ ഒരു കുടിയേ ഉള്ളൂ.
പത്ത് പന്ത്രണ്ട് മണിക്ക് മാതിരി ഭക്ഷണം കഴിപ്പുള്ളോ?
പത്ത് പന്ത്രണ്ട്
അല്ലാതെ വൈകുന്നേരം ഒന്നുമില്ല, ഇടയ്ക്ക് രാവിലെ ഇടയ്ക്കുമില്ല, ഒന്നുമില്ല.
രാവിലെ ഇല്ല, ഉച്ചയ്ക്കും ഇല്ല. ആ, വൈകിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോ ഒരു കഞ്ഞി കുടിയേ ഉള്ളല്ലേ?
എല്ലാം സകലത്തിൻ്റെ നാഥനായ ഈശോയുടെ കയ്യിലാണ്. എൻ്റെ ഈശോ ഇതെല്ലാം തന്ന് രക്ഷപ്പെടുത്തി ഇവിടം വരെയാക്കി. ഇനി പോരാഴിയുള്ളൂ, അങ്ങോട്ട് സമാധാനത്തിൽ അങ്ങ് വിളിച്ചേച്ചാൽ എനിക്ക് എനിക്ക് ഈ ലോകത്തിൽ യാതൊന്നും വേണ്ട.
ഇപ്പൊ സമാധാനം ഇല്ലേ അമ്മേ? ഏ, അമ്മയ്ക്ക് ഇപ്പൊ സമാധാനമൊന്നും ഇല്ലേ?
സമാധാനം പിന്നെ ഇല്ലേ?
ആ, പിന്നെ എന്തിനാ അമ്മ പറഞ്ഞ സമാധാനത്തോടെ വിളിച്ചാ മതിയെന്ന്?
ആ, സമാധാനത്തിൽ വിളിച്ചെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ കാര്യമല്ലേ. ഓരോരുത്തർ ഓരോ അല്ല കൊണ്ട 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 വെച്ച വർത്താനമൊക്കെ പറയുമ്പോൾ മനസ്സിന് വേദനയുണ്ടായി,
അങ്ങനെ വേദനിപ്പിക്കുന്ന പോലെ പറയണ്ട, അപ്പം കുഴപ്പമില്ലല്ലോ.
മനസ്സിന് നിരാശയുണ്ടായി.
മനസ്സിന് നിരാശയുണ്ടാകുന്ന കാര്യങ്ങളൊന്നും പറയണ്ടെന്നേ.
അമ്മ പറയുന്നല്ല പറഞ്ഞേ.
നമ്മൾ പറയുന്നതല്ല,
ആ,
മറ്റു
മറ്റുള്ളവരാരെങ്കിലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ അവരത് ഇരട്ടിക്ക് ഇരട്ടിക്കാക്കി.
ആ.
ഇവിടെ ആരാ അങ്ങനെ പറയാനിരിക്കണം? അമ്മ ആരെ കുറിച്ചൊന്നും പറയണില്ലല്ലോ ഇപ്പം.
ഞാൻ പറയണമെങ്കിൽ ഞാനത് അവരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ.
ഏ, നേരിട്ട് പറയും, നേരിട്ട് പറയും.
ഏ ഈശോയ്ക്കല്ല.
അല്ല, അമ്മ അവരോട് നേരിട്ട് പറയും.
ആ, നമുക്ക് എന്തെങ്കിലും സഹായിക്കാൻ വേണ്ടതാണെങ്കിൽ അത് സ്നേഹമായിട്ടും ശാന്തമായിട്ടും പറയും. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി എന്ന് പറയും.
ഉം.
ചെയ്തില്ലേ വേണ്ട, വെറുതെ എന്തിനാ വഴക്ക് ഉണ്ടാക്കണം.
ഉം.
ഒക്കെ ഈശോ കാര്യം അവർ കണ്ടി തന്നില്ലെങ്കിൽ ഈശോ വേറെ വഴിക്ക് തരും.
തരൂന്നേ, അത് ശരിയാ, അതെനിക്കും അറിയാം കേട്ടാ.
ആ ആ അല്ലാതെ കൊണ്ട് ആരെയും നിരാശപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്യും.
അമ്മ പറഞ്ഞതേ നൂറ് ശതമാനം സത്യമാ, എനിക്കും അറിയാത്.
അതുപോലെ തന്നെ ഒരുപാട് വേദന പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്നാൽ പിന്നെ നമ്മൾ രക്ഷപ്പെടുകയില്ല.
ആ, അതും ശരിയാ.
ആരെയും രക്ഷ വേദന പിടിക്കരുത്.
ഉം.
അവരിൽ നിന്ന് തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളതെല്ലാം ഈശോ സഹിച്ച പോലെ സഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം.
ഉം.
അല്ലാതെ നമ്മൾ രക്ഷപ്പെടുകയില്ല. ഒരു ഒരു വാക്കിന് രണ്ട് വാക്ക് വെച്ച് പറഞ്ഞിട്ടും കാര്യമില്ല.
കാര്യമില്ല കേട്ടടി. ഒരു വാക്കിന് രണ്ട് വാക്കൊന്നും പറയരുതെന്ന്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് അമ്മച്ചി പറഞ്ഞത്.
എന്ത്?
ഒന്ന് പറയുമ്പോ രണ്ട് പറയരുതെന്ന്.
അതുപോലെ തന്നെ മനം സമയമുള്ള പോലെ കൊണ്ട് എത്തിച്ച് മാതാ മാതാ
കേട്ടോ കേട്ടോ, ചെവിയിൽ സാധനം എടുക്കടി, എന്നിട്ട് കേക്കടി.
എനിക്ക് കേക്കാം, ഞാൻ വോളിയം കുറച്ച് വെച്ചു.
ആ
മാതാ മാതാവിനോട് കാഴ്ച വെച്ച് പ്രാർത്ഥിക്കണം.
കേട്ടാ.
ഒരുമാതിരിയുള്ള കാര്യങ്ങളെല്ലാം മാതാവ് തള്ളിക്കളയും, നമുക്ക് നേർവഴിയാക്കും.
ആ കണ്ടോ,
നമുക്ക് എന്ത് വന്നാലും അതെല്ലാം എല്ലാം തുടച്ച് മാറ്റിക്കളയും. അത് ഓർത്ത് നമ്മൾ ചെയ്തോണം. എന്നാലും അല്ലാതെ വേദനയും നിരാശയും ഒന്നും വേണ്ട.
വേദന നിരാശയൊന്നും വെക്കരുത് കേട്ടോ, അങ്ങനെ ചിന്തകളൊന്നും വേണ്ട, മാതാവിനോട് പ്രാർത്ഥിക്കണം.
എല്ലാ എല്ലാം ഈശോയ്ക്ക് സ്തുതിയായിട്ടും മാതാവിന് സ്തുതിയായിട്ടും കാഴ്ച വെച്ചുകൊണ്ട് അവനവൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നമുക്കൊരു ദോഷവും വരികയില്ല. നമ്മളൊരു വഴിക്ക് പോയാലും ആ പോണ കാര്യം സാധിക്കുകയും ചെയ്യും.
ആ
അങ്ങനെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എമ്പിടി പണം ഉള്ളതുകൊണ്ടോ എമ്പിടി പൊന്നുണ്ടോണ്ടോ എമ്പിടി വസ്ത്രമുള്ളതുകൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ആത്മീയമായ രീതിയിലുള്ള സന്തോഷം വേണം.
എന്തറിവാടി നിന്റെ വല്യമ്മയ്ക്ക്.
സമയം എത്രയായില്ല, ഇനി കിടക്കാം.
അയ്യോ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നെ ഉടനെ അമ്മയ്ക്ക് കിടക്കണം.
ഒന്ന് മയക്കാം മയങ്ങ.
സമയായില്ല, സമയായില്ല.
ആര് പറഞ്ഞു ഒന്ന് മയങ്ങാനുള്ള സമയമേ ഉള്ളൂ.
ആര് പറഞ്ഞു? അത് പണ്ടല്ലായിരുന്നു, അമ്മ പണിയൊക്കെ എടുത്ത് മടുത്തിരിക്കണ സമയത്ത് അമ്മയ്ക്ക് ഒന്നും മയങ്ങാനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ മൊത്തം മയക്കവാ.
അവിടെ പകൽ പകലൊന്നും ഞാൻ കിടക്കണില്ല.
അമ്മയ്ക്ക് എപ്പം വേണേലും കിടക്കാമല്ലോ, ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം, വേറെ പണിക്കൊന്നും അമ്മ പോണില്ലല്ലോ.
എനിക്ക് പണ്ടത്തെ പോലെ ഉറക്കമൊന്നുമില്ല.
അമ്മയ്ക്ക് ഉറക്കമൊക്കെ ഉണ്ട്.
വല്ല ഒരു ചെറുതായ ഉറക്കം മാത്രമേ ഉള്ളൂ, വൈകിട്ടായാലും പകലായാലും.
അയ്യോ,
ബാക്കിയുള്ള ആ സമയങ്ങളിലൊക്കെ ഞാൻ എൻ്റെ ഈശോ
പിന്നെ ആരായിരിക്കും അവിടെ ഒരു തള്ള കിടന്ന് ഉറങ്ങണ കാണാമല്ലോ.
ഏ
അവിടെ ആ കട്ടിലേലേ, ഞാൻ കിടക്കണ കട്ടിലേൽ ഒരു തള്ള കിടന്ന് ഭയങ്കരമായിട്ട് ഉറങ്ങണ കാണാം. അത് ആരായിരിക്കും?
ഈശോ ഒരു
ഏ
ദുർഗന്ധങ്ങളും വിചാരിക്കാതെ ബാക്കിയുള്ളൊരു ഭാവി ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എല്ലാം എല്ലാം എൻ്റെ ഈശോയുടെ കയ്യിലാണ്.
അയ്യോ.
പ്രാർത്ഥിക്കണുണ്ടോ?
ഇപ്പൊ പ്രാർത്ഥന ഞാൻ കുളിച്ചിട്ടൊക്കെ വരട്ടെ.
പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ സമയമായില്ലല്ലോ.
അയ്യോ, ഇനി എപ്പോഴാ?
ഇതേ സമയം ഇപ്പൊ ആറു മണി കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ ആറ് ഏഴ് എട്ടാകുമ്പോഴല്ലേ നമ്മൾ കുരിശ് വരയ്ക്കുന്നത്. അങ്ങനെയല്ലേ അമ്മേ? അമ്മ വിവാനോടൊന്ന് ചോദിക്കാൻ മേലായിരുന്നോ?
ആ ആ സമയമൊന്നും എനിക്കറിയത്തില്ല.
അമ്മേ, വിവാനോട് ചോദിക്കാൻ മേലായിരുന്നോ കുരിശ് വരയ്ക്കാൻ വരുന്നുണ്ടോന്ന്, പ്രാർത്ഥിക്കാൻ വരുന്നുണ്ടോന്ന്?
അവനെവിടെയാ?
ആ മുറിയിലിരിപ്പുണ്ട്, ഇരിപ്പുണ്ട്.
കിടക്കുവാണോ?
എന്നാടുക്കുവാന്ന് അറിയത്തില്ല. ചോദിച്ചു നോക്കിക്കേ വരുമോന്ന്.
വല്ലതും ചെയ്യാണോ?
ആണോ നോക്കിക്കേ.
ചോദിക്കാൻ മേലാഞ്ഞു.
അമ്മയൊന്ന് ചോദിച്ചു നോക്കി. അമ്മ ചോദിച്ചാൽ ചിലപ്പോ സമ്മതിക്കും.
ഇവൻ കുരിശ് വരയ്ക്കണാണല്ലോ.
ആ കുരിശൊക്കെ വരയ്ക്കണതാ.
കുരിശ് വരയാൻ പ്രാർത്ഥനയൊക്കെ കൂടണതാ.
ആ കൂടണ വന്നേ.
അവൻ പാട്ടും പാടും.
പാ അതെനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ.
ഉം.
ആ ഇതൊക്കെ ചെയ്യും.
ആ അമ്മ നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോഴായിരിക്കും പാട്ടൊക്കെ പാടുന്നത്, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
അവന് അവൾക്ക് ഞാൻ എല്ലാവരെയും പറ്റി ഇഷ്ടമില്ല.
ആ അവന് ആ അമ്മയുടെ ഇഷ്ടം കൊണ്ട് വേണേ പാടുന്നതായിരിക്കും.
അമ്മയുടെ ചെ- അമ്മയുടെ പിന്നെ അമ്മ
എല്ലാവരും എല്ലാവരും കേട്ട് കഴിയുമ്പോൾ അവനൊരു നാണക്കേട്.
ആ അത് നാണക്കേടാ. ആ അത് ശരിയാ.
അവനത് അമ്മയുടെ ചെവി നേരത്തെ പാടിക്കൊണ്ടിരുന്നാന്നേ കുഞ്ഞുനാൾ മുതലേ.
ആ ആ ആ ചോദിച്ചു നോക്ക് പ്രാർത്ഥിക്കുന്നുണ്ടോന്ന്.
അവന് ഉറക്കമായിരിക്കും.
ആ നോക്ക്.
ഉറങ്ങാൻ സമയമായില്ലല്ലോ.
മോനെ കേട്ടോ, ഇവാനെ, മോൻ ഉറങ്ങിയോ? ഏ കഞ്ഞിയെ കുടിച്ചോ?
ഇല്ല.
അയ്യോ, ഇനി എങ്ങനെ എപ്പോഴാ പ്രാർത്ഥനയില്ലയോ?
ഇല്ല.
ഇതൊന്നും കൂടാതെയാണ് കിടന്നത്. അത് ശരിയായില്ല കേട്ടോ. അതെന്നെ മാതിരി ശരിയായില്ല. ഇനി ഭയങ്കര മഴക്കാറും ചെമ്മാനമാണ്. ഇന്ന് കുരിശ് വരച്ച് പ്രാർത്ഥനയിൽ കൂടിയിട്ടും കഞ്ഞിയൊക്കെ കുടിച്ചേച്ച് കിടന്നുറങ്ങും. ഇതൊക്കെ വലിച്ച് ഇങ്ങോട്ട് നീട്ടിയിട്. പിന്നെ ചുമ്മാ ഇട്ടോണ്ട് കിടന്നോട്ട് കാര്യമില്ല. ഇവിടെ ഭയങ്കര കാറ്റാ മോനെ.
ആ ഫാനാന്നല്ലേ, ഫാൻ കിടക്കുന്ന.
ഏ ആ വാന്തിയാ.
ഉം.
ഉറക്കക്കാർക്ക് നല്ലതാ, കുഴപ്പമില്ല.
ഉം.
കൊച്ചു കഞ്ഞിയൊന്നും ഏറ്റു കുടിച്ച് വെച്ച് പ്രാർത്ഥനയല്ല, എന്നിട്ട് കഞ്ഞി കുടിക്കണം. ഒരുറക്കം കഴിഞ്ഞില്ലേ? ഇനി മതി, ഇനി പിന്നെ മതി. ശരീരം മുഴുവൻ വേദന കൊണ്ട് മേല.
അതിനാ
ഇതെന്നതാ?
അത് നമ്മുടെ കമ്പ്യൂട്ടർ, യുവാൻ്റെ കമ്പ്യൂട്ടർ.
പുസ്തകം,
ആ പുസ്തകം,
പാട്ടുപുസ്തകമാണ്.
പാട്ട് പുസ്തകമല്ല, അവൻ പഠിക്കണ പുസ്തകം.
അതിനാ ഏ
അതിലാണ്ട് ഉറുമ്പ് പോയതാ.
ജീവി
ജീവി എന്നാ ജീവി?
ലൈറ്റ് ഓഫ് ആക്കിയില്ലല്ലോ.
ആ ലൈറ്റ് ഓഫ് ആക്കിയില്ലെന്ന്.
എട്ടുകാലി പോലെയുള്ള എട്ടുകാലിയുടെ.
ആണോ?
അത് കൊച്ചിവിടെ കിടക്കുമല്ലോ. പിന്നെ ലൈറ്റ്
അവനില്ല കിടക്കുമ്പോ ലൈറ്റ് വേണ്ടായിരിക്കും.
ലൈറ്റ് കിട്ടുമ്പോൾ ഭയങ്കര ഇരുട്ടാ. അപ്പം അവൻ തന്നെയല്ലേ കിടക്കണം.
അത് സാരമില്ല, അവന് പേടിയില്ലെന്ന്.
പത്ത് പതിനെട്ട് വയസ്സായ ചെറുക്കനല്ലേ?
ഇവാനെ ഏറ്റവും നമുക്ക് പ്രാർത്ഥനയല്ല. എന്നുവെച്ച് കിടക്ക്. കയ്യ് വല്ലതും വേണം മേടിച്ച് മാനിച്ചിട്ട് മേടിച്ച് കൊടുത്തേച്ച്.
ഇതിനോട് പറഞ്ഞ അമ്മ പ്രാർത്ഥന ചെല്ലണ കാര്യം
അവളോട് തന്നെ പറഞ്ഞ അവൾക്ക് ഇതെല്ലാം അറിയാമെന്ന്.
അറിയോ? എനിക്ക് തോന്നണില്ല അറിയാന്ന്.
ഏ
എനിക്ക് തോന്നണില്ല, എനിക്ക് തോന്നണില്ലെന്നറിയാന്ന്.
എന്നാ
ഇച്ചിരി കൂടെ അവളെ പഠിപ്പിക്കാനുണ്ട്.
അവളെ ഒന്നും പഠിപ്പിക്കണ്ട. അവളെ എല്ലാം അവളെല്ലാം പഠിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നണില്ല അവൾക്കെല്ലാം അറിയാന്ന്.
എന്നാ അവൾക്കറിയാം. അവൾ നേരത്തെ മുതൽ ഇതൊക്കെ ചെയ്തോണ്ടിരിക്കും.
ആണോ?
ഒരു തടസ്സവും കൂടും.
എടീ
കണ്ടു പഠിക്ക്, കേട്ടു പഠിക്ക്.
കുടുംബജോലിയാണേലും ഒക്കെ നല്ല.
ആര് ആടാ?
അത് ഞാൻ ചെയ്യത്തില്ല, അത് ഇതില്ല, അത് ഞാൻ
അവിടെ അവള് തന്നെ പറഞ്ഞ അവള് ചെയ്യത്തില്ലെന്ന്.
ഏ
അവളെ ചെയ്യിപ്പിക്കും.
ചെയ്യാറില്ലല്ലോ.
എന്നാ
അവളെ ഇല്ലേ കെട്ടിച്ചു വിട്ട് കഴിയുമ്പോ ആ വീട്ടിലെ അമ്മച്ചിയില്ലേ ചെയ്യിപ്പിക്കും.
അത് കിട്ടുമ്പോഴല്ല, അതുവരെ ജീവിച്ചിരിക്കുമെന്ന് അറിയത്തില്ല.
ചെയ്തില്ലേ?
ആ ചെയ്തില്ലെങ്കി ഇല്ലേ ആ ചെറുക്കന്റെ അമ്മയില്ലേ അവളെ ചെയ്യിപ്പിക്കും.
ആ
അതുവരെ ജീവിച്ചിരിക്കുമെന്ന് അറിയത്തില്ല, അതൊക്കെ
ഏത് ചേർക്കണ്ടേ?
ഏ
വന്നിട്ട് മതി.
ഏത് ചേർക്കണ്ടേ?
ഇവളെ കെട്ടുന്ന ചെറുക്കന്റെ അമ്മായിയമ്മയില്ലേ, അമ്മായിയമ്മ അത് ചെയ്യിപ്പിക്കുകയല്ലേ ചെയ്തില്ലെങ്കില്?
ചെയ് ആ ആ ആ എനിക്കറിയത്തില്ല.
ചെയ്യിക്കല്ലേ? ഏ
ഞാനതുമായിട്ടൊരു ഒരു
ലോഹിയൊന്നുമില്ല അമ്മയ്ക്കത് വിട്ട് ലോഹിയൊന്നുമില്ല. ഞാൻ പറയാ ഇത് ഇവളൊന്നും ഇവിടെ ചെയ്യുന്നില്ലല്ലോ.
അതെ, അത് ഇവിടെ എവിടെയാണ് കെട്ടിച്ചിരിക്കണം?
അല്ല, കെട്ടിക്കുന്ന കാലത്തെ കാര്യാ പറഞ്ഞത്.
അത് അപ്പോഴല്ലേ ജീവിച്ചിരിക്കത്തില്ല.
ഏ
കെട്ടിക്കുന്ന കാലം വരുമ്പഴേ അത് ചെയ്യാ ഒന്നും ചെയ്യാതിരുന്നാ വല്ലവരും സമ്മതിക്കുവോ?
ആ അച്ഛനൊക്കെ എല്ലാം സ്വന്തം കാലിൽ നിൽക്കാറാവും.
ആ അപ്പൊ അവള് തന്നെ ചെയ്യുമല്ലേ?
എല്ലാം തന്നെ നടത്തേണ്ടതായിട്ട് വരും.
അപ്പൊ അവള് തന്നെ ചെയ്യൂന്നാണ് അമ്മ പറയണേ.
ആ വേറെ കാരണവന്മാരുടെയൊക്കെ സഹായം കിട്ടിയല്ല, നാത്തൂന്മാരുടെ സഹായം കിട്ടി, ആങ്ങളമാരുടെ കിട്ടിയല്ല.
ആ കിട്ടിയല്ല കിട്ടിയല്ല.
പിന്നെ നമ്മൾ തന്നെ ചെയ്യണം. അത് നമ്മളിപ്പം മുതൽ തന്നെ നമ്മൾ സന്തോഷത്തോട് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം.
ആ
എന്നുവെച്ചാൽ ആ സമയം വരുമ്പം നമുക്കൊരു തടസ്സവും കൂടാതെ ഈശോയും മാതാവും ഈശോ മറിയോസേപ്പിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കണം. എന്നിട്ട് ഒരു തടസ്സവും കൂടാതെ നമ്മുടെ കാര്യമൊക്കെ നടക്കും. ഒരു മനുഷ്യർ പോലും പരാജയപ്പെട്ടു പോയിട്ടില്ല ഈശോ മറിയോസേപ്പിൻ്റെ കരങ്ങളിൽ. അതിന് അവിടെ കാര്യം അത്ര തുറന്നു കിടക്കണം.
വാ, വല്ലവരും വരുന്നുണ്ടോ എന്ന് കാണാമല്ലോ എന്ന് ഓർത്തിട്ടാ.
എല്ലാവരും പ്രാർത്ഥനയിലാണോ?
ഇല്ല ഇല്ല, ഇനി കുളിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാണ്ടേ. ഞാൻ പോവാ കുളിക്കാൻ. ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ, ക്ഷീണ. ഞാൻ ഞാൻ കുളിക്കാൻ പോവാ, ഞാൻ കുളിക്കാൻ പോവാട്ടാ.
ആ ചെയ് ചെയ്തേച്ചും വാ.
ആ ചെയ്, വേഗം ചെയ്യ.
ഇനി പ്രാർത്ഥനയിൽ ഒന്നും മയങ്ങാനുള്ള സമയം കിട്ടിയല്ല, അത്രയേ ഉള്ളൂ.
അയ്യോ ഒന്നും ഭയങ്കര സമയമില്ല.
ഒന്നും വാങ്ങാനൊന്നുമില്ല, അതിൽ കൂടുതൽ സമയമുണ്ട്.
ഏ
അതിൽ കൂടുതൽ സമയമുണ്ടെന്നേ. അഞ്ചാറ് മയങ്ങാനുള്ള സമയമുണ്ട്.
എന്നാ
അഞ്ചാറ് മയങ്ങാനുള്ള സമയമുണ്ടെന്നേ.
അഞ്ചാറ്
മയങ്ങാനുള്ള സമയമുണ്ടെന്ന്.
മയങ്ങാനേ, മയങ്ങാൻ മയങ്ങാൻ അഞ്ചാറ് മയങ്ങാനുള്ള സമയമുണ്ടെന്ന്.
ഉറങ്ങാറോ? അഞ്ചാറ് മയക്കണില്ല.
ആ
അഞ്ചാറ് മയക്കിയിട്ട് കാര്യമില്ല. ഉറങ്ങണ സുഖനേരം ഉറങ്ങണം.
ആ
ചുമ്മാ മയങ്ങിയേച്ച് കിടന്ന് കിടന്ന് ഏറ്റ് ശല്യം, അതുകൊണ്ടുള്ള കാര്യമൊന്നുമില്ല.
ഇല്ല.
ഇനിയിപ്പോൾ നേരം വെളുത്താൽ ഒന്നിനും കൊള്ളുകയില്ല.
ആണോ?
പിന്നെ തലയ്ക്ക് പിച്ചി പിടിച്ച പോലെയാണ്.
ആ
ആ കിടക്കുന്നത് ശരിക്കും കിടന്ന് ഈശോയോടും മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ചേച്ച് കുരിശ് വരച്ചെല്ലാം ചെല്ലാനുള്ളതൊക്കെ ചൊല്ലി കാഴ്ച വെച്ചു. കാവൽ മാലാഖായി പേരുകാരും പുണ്യാളനും ഇവരെല്ലാം വിളിച്ച് പ്രാർത്ഥിച്ചിട്ടും കിടന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു തടസ്സവും ഇല്ല.
ഉം. ഉം. ഒന്നിറങ്ങിയാൽ മതി, ഒന്ന് മയങ്ങിയാൽ മതി പിന്നെ.
ഏ പിന്നെ എല്ലാം ധൈര്യമായി ചെയ്യാൻ തുടങ്ങിയാൽ അത് പെട്ടെന്ന് തീരുകയും ചെയ്യും.
ഉം. ആണോ?
അങ്ങനെ വേണം. അല്ലാതെ നിരാശയും പരാതിയും വേണ്ട, ഒന്നും വേണ്ട.
ഉം. ഉം.
പ്രാർത്ഥനയിൽ നിരാശപ്പെടേണ്ട കാര്യമില്ലല്ലോ. പ്രാർത്ഥ പ്രാർത്ഥന എപ്പോഴും അത്യാവശ്യമുള്ള കാര്യമാണ്.
പ്രാർത്ഥന. ഉം.
അത് നിത്യമായ ഒരു ഒരു കാര്യമാണ്.
ഉം.
അതുകൊണ്ട് ആരും നഷ്ടപ്പാടും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒന്നും അനുഭവിച്ചിട്ടുമില്ല. ഓരോ ദിവസം ചെല്ലും തോറും ഈശോ അതിനെല്ലാം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കും.
ഉം. ഉം. എന്നാക്കിയാ മാറ്റം വന്നേക്കണേ?
വീണ, എൻ്റെ മാനമല്ല പഠിക്കാനുണ്ടെ പഠിക്കുക, അല്ലെങ്കിൽ ചെല്ല പിന്നെ കുളി കുളിച്ചില്ലേ?
ഉം.
കുളി കുളിച്ചതാണോ?
ഉം, കുളിക്കാം കുളിക്കാം. ഇല്ല.
അയ്യോ, ഇനി എപ്പോഴാ?
ആ, കുളിക്കും.
വെള്ളം ചൂടാക്കിയായിരുന്നോ?
ഇല്ല.
ഓ, അത് കുളിച്ചിട്ടിരുന്നാൽ മതിയായിരുന്നല്ലോ.
അയ്യോ, അതിന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കണമെന്നാ.
അയ്യോ, തലമുടിയൊക്കെ നല്ലല്ലോ ഉണങ്ങിയല്ല. ഞാൻ ഇച്ചിരി എണ്ണയൊക്കെ പുറമെ തൂത്ത്.
അപ്പൊ എണ്ണയൊക്കെ വെച്ച് എണ്ണയൊക്കെ വെച്ചിരിക്കുന്ന.
ഇനിയിപ്പോൾ ഒന്നും വായിക്കാനുള്ള നേരമില്ല, നേരം വെളുക്കാറായി. മണിക്കൂർ എത്രയായി നോക്കി, അന്നേരം അറിയാം.
എഴുതാനുണ്ട്.
അവൾക്ക് എഴുതാനുണ്ടെന്ന് ഒത്തിരി എഴുതാനേ, അവൾക്ക് ഒത്തിരി പഠിക്കാനുണ്ടെന്ന്.
ഏ
എഴുതാൻ, പഠിക്കാനുള്ളത് എഴുതാൻ എഴുതിക്കൊണ്ടിരിക്കുക.
അവളോ
ആ, ഉണ്ടില്ലേ?
വിമാനക്കാട് കൂട്ടി ഇരുത്തി ഇരിക്കാൻ മേലാഞ്ഞ പോലെ.
അവന്.
അക്ഷ അക്ഷരത്തെറ്റുണ്ട് പറഞ്ഞു കൊടുത്തോണ്ട്.
അവനവിടെ കിടക്കുമല്ലേ?
ഏ
അവനവിടെ കിടക്കുമല്ലേ?
അവൻ കിടക്കും, അവനെ ക്ഷീണ.
അതിനാ എന്നാ പണി ചെയ്തേ?
ഏ
അവനും തന്നെ പണി ചെയ്തെല്ലാം ചെയ്തോ? പശുവിനെ കറന്നോ?
പണി ചെയ്തിട്ടൊന്നുമല്ല, കൊച്ചുങ്ങളുടെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല.
ആ ആ അല്ല, കൊച്ചുക്ക് ചുമ്മാ ക്ഷീണം ഉണ്ടാകണം അതിനകത്തിനാ.
ഒരു ഒരു പ്രായം കഴിയുന്നവരേക്കും
ആ
നിങ്ങളുമൊക്കെ അങ്ങനെയല്ല.
ആണോ?
പിന്നെ
ഞങ്ങൾക്ക് ക്ഷീണമായിരുന്നു ഒരു പ്രായം കഴിയുന്നിടം വരെ.
നിങ്ങളുടെയൊക്കെ ഇവരുടെ പ്രായത്തിൽ നിങ്ങളൊന്നും ഒരു ഒരു പണി എടുത്തിട്ടില്ല.
ഉവ്വ.
അതെ, ഞാൻ അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. സകലം ദോഷത്തിൻ്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. എന്ത് എന്ത് മനുഷ്യരെ പോകണം എവിടെ പോകണം ഈ പാതിരായ്ക്ക്?
ആ വഴി കൂടെ പിന്നെ മനുഷ്യർ പോണ്ടേ? അത് ഓരോരുത്തർ ജോലിയൊക്കെ കഴിഞ്ഞ് പോകണമല്ലേ? ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുമോ? ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ?
ഏ
ജോലി ചെയ്താലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ആ ജോലി ചെയ്യാതെ ജീവിക്കാൻ വയ്യ.
ആ, അപ്പോൾ അവർ ഓരോരുത്തർ ജോലിക്ക് പോയിട്ട് പോകണമല്ലേ?
എല്ലാം ചെയ്യുകയും ചെയ്യണം, അനുഭവിക്കുകയും ചെയ്യണം, കൊടുക്കേണ്ടവർക്ക് കൊടുക്കുകയും ചെയ്യണം, ചെയ്യേണ്ടവർക്ക് ചെയ്യുകയും ചെയ്യും.
ആ ആ കൊടുക്കുകയും ചെയ്യണം, ചെയ്യുകയും ചെയ്യണം.
ഇതെല്ലാം അങ്ങനെയൊക്കെയാണ് ഈശോ ഞങ്ങൾക്ക് നടത്തിക്കൊണ്ട് പോകുന്ന. ഈശോയും ഔസേപ്പിതാവൊക്കെ തിരുക്കുടുംബം നടത്തിക്കൊണ്ട് പോകുന്നു.
ആ, അപ്പോൾ വഴി അങ്ങനെ അതുകൊണ്ട് ആൾക്കാർ പോകും ഒത്തിരി.
ഈശോയെ കഴിയാവുന്ന പോലെ അങ്ങ് അറ്റം ഈശോ പണിയെടുക്കുക.
ഉം.
ആ ഔസേപ്പിതാവ് മുഴുവൻ പണിയാണ്.
ഈശോ എന്നാ പണിയാ അമ്മ ചെയ്തോണ്ടിരുന്നേ?
ഏ
ഈശോ എന്നാ പണിയാ ചെയ്തോണ്ടിരുന്നേ?
ചെയ്യേണ്ടിന്ന്
ചെയ്തോണ്ടിരുന്നേ ഈശോയെ എന്നാ ജോലിയാ ചെയ്തോണ്ടിരുന്നേ?
അന്നോ അന്ന് കാരണന്മാരുടെ കൂട്ടത്തിൽ ചെയ്തു.
ആ, അതെന്നാ പണിയായിരുന്നു?
പണിയുണ്ടായിരുന്നു.
കൃഷിപ്പണിയായിരുന്നോ?
അതെല്ലാം ഉള്ള പോലെ ചെറിയ ചെറിയ രീതിയിലുള്ള
കൃഷിപ്പണിയായിരുന്നോ ഈശോയുടെ അപ്പനൊക്കെ?
കൃഷിപ്പണിയൊന്നും അന്നില്ല.
ആ, പിന്നെ
അന്ന് അതിനൊന്നും പ്രചാരമായില്ല.
ഇല്ലായിരുന്നു. ആ, പിന്നെ എന്നാ പണിയായിരുന്നു?
പിന്നെ കുടുംബത്തിലെ പ്രാർത്ഥന അപേക്ഷയും കത്തോലിക്ക സഭയെക്കുറിച്ചും ഇതൊക്കെയാണ്.
ഉം. ഉം. കത്തോലി.
പഠിക്കേണ്ടതൊക്കെ പഠിക്കുക, ചെയ്യേണ്ടതൊക്കെ ചെയ്യുക, ഇതൊക്കെ പഠിക്കുമായിരുന്നു.
ആ ആ ആ
പിന്നെ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ അന്നുള്ള കാരണവന്മാർ മക്കൾക്ക് ചെറുപ്പത്തിൽ മുതൽ പഠിപ്പിച്ചേച്ചും അവർക്ക് വേണ്ടത്ര അറിവൊക്കെ പറഞ്ഞു കൊടുക്കും.
ഉം. പറഞ്ഞു കൊടുക്കുമായിരുന്നു.
അപ്പോൾ അവരത് അത് വണ്ടി ഏതാണ്ട് വെട്ടം വന്നു.
ഞാൻ വഴിയാ പോണതല്ലേ?
അവരെന്നാലത് അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും.
ഉം.
അവർ കുടുംബമായിട്ടുള്ള ജീവിതം നല്ലതായിരുന്നു.
ഉം.
ആണ്ട വണ്ടി വെട്ടം വന്നു.
ആ, വണ്ടി വഴിയാ പോണതാന്നേ.
ഇങ്ങോട്ടാണോ?
ഏയ്, ഇങ്ങോട്ടെന്തിനാ വരുന്നേ?
ഏ
ഇങ്ങോട്ടെന്തിനാ വരുന്നേ? വഴിയാ പോണതല്ലേ?
അതല്ലെന്ന് തോന്നുന്നു.
ഏയ്, ഇങ്ങോട്ടാണിപ്പോൾ വട്ടം കണ്ടാനല്ലോ.
രണ്ട് വട്ടം രണ്ട് വട്ടം വന്നു.
ആ, അതതിലേ പോയതുണ്ടോ? അവിടെ ഒന്നും ആരുമില്ല. ഉണ്ടോ? അത് വഴിയാ പോയതാ.
അങ്ങനെയൊക്കെയാണ് അന്നും അന്നും കാരണവന്മാരും മക്കളും ഒക്കെ അവരൊരു ഓരോരുത്തരും പ്രായത്തിന് അനുസരണമായി ജോലിയും ചെയ്ത് കുടുംബം നോക്കിക്കൊണ്ട് പോയി.
ഉം. ഉം. ഉം.
കാരണവന്മാരെ അനുസരിച്ച് സഹോദരങ്ങളെ സ്നേഹിച്ചും ബഹുമാനിച്ചും അവർക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്തും അവരൊക്കെ ഒരു അന്നത്തെ ഒരു മക്കളെ ഒരപ്പൻ്റെ അമ്മയുടെ മക്കളാന്നുള്ള രീതിയിൽ കൂടെ കാണാൻ അറിയാത്ത പോലെയുള്ള പിന്നെ ഇട കൊണ്ടാണ് ഇതെല്ലാം തകർത്ത് കളഞ്ഞു.
ഉം. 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 അതാരാ?
ഇട കൊണ്ടുള്ള സന്താനങ്ങളെല്ലാം തല തലതെറിക്കുന്നതാണ്.
സന്താനങ്ങൾ മോശമായിട്ടുണ്ടാണോ? ആ, അതുകൊണ്ടാല്ലേ.
കാരണവന്മാരെ ബഹുമാനമില്ല, ഈശോയെ ബഹുമാനമില്ല, അങ്ങനെയല്ലേ പോകുന്നത്.
ആ ആ, അങ്ങനെ.
അതോടുകൂടിയല്ലേ എല്ലാ പിന്നെ സഹോദരങ്ങളും വേണ്ട, പെങ്ങന്മാരും വേണ്ട, മരുമക്കളും വേണ്ട, കുടുംബവും വേണ്ട, തോന്നിയ വാസമില്ല,
ഉം. തോന്നിയവാസായി. ഇപ്പോഴാണ് കാരണവന്മാരൊക്കെ അടിക്കുക.
തല്ലപ്പൊളി തല്ലിപ്പൊളിയല്ല.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടത്തുക.
അങ്ങനെ എത്ര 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 കുടുംബങ്ങളാണ് നശിച്ചു പോയത്.
ഉം.
അന്തമില്ല അന്തമില്ല.
ഉം.
കുടി ചെറുപ്പം മുതൽ കുടിക്കും.
ഉം. ഉം.
കുടിച്ച് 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 പൂസായി കിട്ടുന്ന കിട്ടുന്ന മുഴുവൻ ചിലവാക്കിയേച്ചു വലിയ ആൾ കളിക്കുക.
ഉം. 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 ആ.
കുടുംബത്തൊന്നും ചിലവാക്കുകയില്ല, ആർക്കും വേണ്ടി ഒന്നും മുടക്കുകയില്ല.
ആ. ആ.
പിന്നെ എടുക്കണ കൈ എല്ലാവരും പുറത്തു വിടും.
പുറത്തും.
അങ്ങനെയായിരുന്നു കളി കുറേ കളിച്ചതാണ്.
ആ. കാരണവന്മാരാ?
ഏ
കാരണവന്മാരാണോ അതോ പിള്ളേരോ?
കാരണവന്മാരും മക്കളും മുതിർന്ന മക്കളും ഒക്കെ.
ആ. അങ്ങനെയാ ഇപ്പോൾ ഇട തലമുറ മുഴുവൻ മോശമായിപ്പോയല്ലേ? ആ.
ഇളയ പിന്നെ മൂത്ത മുതിർന്ന മൂത്ത മക്കൾ വളർന്ന് കിടന്ന് ജോലിയിലായി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഇളയ പിള്ളേരൊക്കെ സുഖമായത്.
ആ.
അവർക്കൊക്കെ രോഗം രോഗം കുറഞ്ഞ് മരുന്നും ഒക്കെ ഉണ്ടായിരുന്നു.
ആ. ആ.
കിടക്കാൻ പോവുക.
സമയമായില്ല, പ്രാർത്ഥന ചെല്ലണം.
അതിന് പോയി കിടന്നോ, ഒന്ന് കിടന്നോ. അപ്പൊ ഞങ്ങളവിടെ ഇച്ചിരി പണിയൊക്കെ തീർത്തേച്ച് വരാം. കുരിശ് വരയ്ക്കാം പിന്നെ.
കുരിശ് വെച്ചോ?
ഇല്ല, കുരിശ് വരച്ചില്ല, ഇച്ചിരി കഴിയട്ടെ കേട്ടോ. അപ്പം വിളിച്ചേക്കാം, പോയി കിടന്നോ, ഒന്ന് മയങ്ങിക്കോ.
ഈ അയ്യോ, എന്നാ ഇപ്പം അങ്ങനെ കുരിശ് വെച്ച് പ്രാർത്ഥനയില്ല.
ഇവരാരും കുളിച്ചിട്ടൊന്നുമില്ല, സമയമായില്ലെന്ന്. ഇവരെ കുരിശ് വരയ്ക്കണ സമയമാകുമ്പോഴേ ഇവർ വരുള്ളൂ.
ഇനി എപ്പം കുളിക്കാനാ?
ആ ഇവരോട് ചോദിക്കാം, അമ്മ ചോദിക്കും, അവളെയൊക്കെ വഴക്ക് പറ.
വെളുക്കാറായില്ലേ നേരം?
അമ്മേ വഴക്ക് പറ അവളെ.
ഏ
ഞാൻ വഴക്ക് പറഞ്ഞ അവളെ അനുസരിക്കത്തില്ല.
അമ്മ അമ്മ പറഞ്ഞിട്ടിരിക്കുക, നീ കുളി.
അങ്ങനെ അങ്ങനെ കുളിച്ചാൽ പനിയൊന്നും കുറയല്ലേ?
ആ കേട്ടടി, ചെവിയിലെ കുന്തെടുക്കടി.
ഞാൻ കേക്കുന്നുണ്ട്, ഓളെ കുറച്ച്.
നീ നീ
ചെവിക്കകത്ത് വെച്ചിരിക്കുക, ചെവിക്കകത്ത് രണ്ട് ചെവിക്കകത്ത് വെച്ച് കേട്ടോണ്ടിരിക്കുക.
ആ കുത്തി കയറ്റി വെച്ച് ആ പോട്ടെ, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്ന്
ചെവിയൊക്കെ പോകും. ആ പോട്ടെ, കണ്ണും ചെവിയൊക്കെ പോകും നിങ്ങളുടെ.
കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നും അറിയാൻ മേലാതെ.
ഒന്നും അറിയാൻ എന്നിട്ട് എന്നിട്ട് നമ്മളെ പഴി വെക്കാനിരുന്നോട്ടെ അല്ലേ?
അതെ, അന്നേരമല്ലേ അറിയുന്നത് അതിൻ്റെ സൂക്കേട് അറിയാൻ പോണത്.
ആ ആ
അന്നേരാ സ്വന്തം കാലിൽ നിൽക്കാറാകണം.
ആ ഉം.
അന്നേരാ
ആ അപ്പോഴാണ് അപ്പന്റെ അമ്മയുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കുള്ളൂ.
മനസ്സിലാക്കും.
ആ ഇതുവരെ സുഖമാ അല്ലേ?
അന്തോ ബന്ധവും വേണം.
ആ അതുവരെ സുഖമായിട്ട് നടക്കും അല്ലെ അപ്പന്റെ അമ്മയുടെ ചെലവില്?
ആ.
ആ അതുവരെയൊക്കെ അവർ കാരണവന്മാരെ കൊണ്ട് കുറ്റവും പറഞ്ഞ് നടക്കുള്ളൂ.
ആ ആ കണ്ടോ, എല്ലാം അമ്മയ്ക്ക് അറിയാടി, എല്ലാം അറിയാടി.
ഉം. ഉം. ആ. ഉം.
എല്ലാം എന്നാ ചെയ്താലും എന്നാ കൊടുത്താലും അവർ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും.
ആ ആ
ഉം.
അവർ സന്തോഷമായ ഒരു കാര്യം സന്തോഷമായ കാര്യം പറയാം.
പോരെ പോരെന്ന് പറയും അല്ലേ അമ്മേ? പോരെ പോരെന്ന്. ആ സന്തോഷമില്ല, എത്ര കൊടുത്താലും പോരെ പോരെന്ന്.
എവിടെ ചെന്നാലും ആരുടെ അടുക്കലായാലും അവരങ്ങനെ അതിങ്ങനെ മറ്റേ മറിച്ചത് മറിച്ചതെന്ന് പറയും. അതുകൊണ്ട്
എല്ലാവരും ഒന്നും അങ്ങനെ ഇല്ല അല്ലേ? കുറച്ചൊക്കെ ഉള്ളല്ലേ?
എല്ലായിടത്തും ഒന്നുമില്ല.
ആ കുറച്ചൊക്കെ ഉള്ളു.
ചില ആ ചില കുടുംബ ചില കുടുംബത്തിലേ ഉള്ളൂ.
ആ
ചിലതങ്ങനെയല്ല.
ഉം. കൊതുക്.
ചിലത്
അമ്മ അവളോട് പറഞ്ഞായിരുന്നു ഏ, പോയി കുളിക്കാൻ, ചൂടാക്കി വെള്ളം കുളിച്ച് ചൂടാക്കി.
ആ അവളോട് അവൾക്ക് ഒരു സമയമുണ്ട്, അന്നെപ്പോഴേ അവള് ചെയ്യുള്ളൂ.
കിടക്കാൻ പോവാ.
അത് പോക്ക, അമ്മ പോയി കിടന്നോട്ടാ. കുരിശ് വരയ്ക്കുന്ന സമയം വിളിച്ചേക്കാം.
അതിൽ അത് അതിലൊരു വെട്ടം വന്നു.
അത് വഴിയല്ലേ, വഴിയെ വണ്ടി പോണതാ.
ആണോ?
ആ ഇങ്ങോട്ട് ആരും കയറി വരികയല്ല,
ആ ഓ
ശരിയല്ലേ?
നമ്മുടെ എലിമിനേഷൻ ഇട്ടില്ലല്ലോ.
ലൈറ്റ് ഒന്നും ഇട്ടില്ലല്ലോ, ലൈറ്റ് ഒന്നും ഇട്ടില്ല.
എലിമിനേഷൻ ഇടാൻ ചേട്ടാ, എലിമിനേഷൻ ഇടാ.
എവിടെ എന്ത് എന്ത് ഇട്ടാടാ?
നോക്കി,
നോക്കിയേ, വെട്ടമുണ്ടോ നോക്കിയേ, കതക് തുറന്ന് നോക്കിക്കേ വെട്ടമൊക്കെ ഉണ്ടോന്ന്.
കഥ തുറന്ന് നോക്ക്.
പച്ചയും ചുവപ്പൊക്കെ തെളിയുന്നുണ്ടോ?
കത്തണമുണ്ട് കത്തണമുണ്ട്.
കത്തുന്നുണ്ട്.
ആ ഉറങ്ങണില്ലേ?
ഉം?
ഒച്ചത് പോയി കിടന്ന് ഉറങ്ങിക്കോ. ഏ
ഇച്ചിരി വർത്താനമൊക്കെ ചെയ്തിട്ട്.
കർത്തന കർത്താനമല ചെല്ലിട്ടേ ഉള്ളൂ ഉറങ്ങണുള്ളൂ. അമ്മ തന്നെ ഒരു കുഞ്ഞു കുരിശുവരെ അങ്ങ് നടത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോ ഞങ്ങളെല്ലാരും വരാം.
എന്നാ
അമ്മ തന്നെ ഒരു കുരിശുവരെ അങ്ങ് നടത്തിക്കോ.
അതിനെന്നാ?
ഉം. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവരൊക്കെ ഇവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്തേച്ച് ഇവര് വരും.
ഇനിയിപ്പോൾ എല്ലാവർക്കും കിടക്കാറായി. എനിക്ക് എല്ലാവരും കിടക്കണം. അവിടെ ഭയങ്കര കേട്ടോ.
ആ എന്നാ വട്ടം?
പിന്നെ
ആ എന്നാ വട്ടാ അത്?
പഴയ കാലത്തൊക്കെ എത്ര മെനയായി ഒരു ജീവിതാണ്. ഓ, ഇപ്പം ഇപ്പം എന്നതാ?
ആ
പണ്ടൊക്കെ ഈ സമയത്ത് രാത്രി എന്തെല്ലാം പണിയെടുക്കണം.
ഉം.
കപ്പയായി, ഇഞ്ചിയായി, മഞ്ഞളായി,
അല്ല, രാത്രിക്കാണോ പണി?
അതെല്ലാം രാത്രി തന്നെ എന്തോരം പണി തീർത്തേച്ചും വേണം നിങ്ങൾ കിടക്കാൻ. എന്നിട്ട് പിന്നെ നേരം വെളുക്കുമ്പം മുതൽ തുടങ്ങാം.
ആ ഇഞ്ചിയുടെ വേര് പറിയാ?
ഇച്ചിരി വല്ലതും ആണോ?
ഇഞ്ചിയുടെ മഞ്ഞളിൻ്റെ വേര് പറിയാണോ?
ഏ
ഇഞ്ചിയുടെ മഞ്ഞളിൻ്റെ ഒക്കെ വേര് പറിയാണോ അതോ ചുക്ക?
ഇന്നത്തെ ഇന്നത്തെ പോലെയൊന്നുമല്ല. അന്ന് എവിടെയെല്ലാം പറമ്പും സ്ഥലവും കണ്ടവും അതിൻ്റെ കുന്നമ്പുറവും അവിടെയെല്ലാം കൃഷിയാണ്.
ഉം, അതൊക്കെ ശരിയാ. ഉം. ഉം. ഉം.
കാരണവന്മാരും മക്കളും കൂടെ വേണം ചെയ്യാൻ.
ഏ
പൈസ കൊടുത്തോ കൂലി കൊടുത്തോ ഒന്നും ഒരു പണിയില്ല.
ഇല്ല.
പണിയെന്ന് പറഞ്ഞൊരു സംഗതിയില്ല.
ഉം.
എന്നാലും അമ്മമാർക്ക് കുറ്റമുള്ളൂ, പണിത് പോരേ പോരേ എന്നും പറഞ്ഞു.
ആ. ഉം.
അമ്മയുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ദയവായി ഈ വീഡിയോകൾ ലൈക്ക് ചെയ്യുക. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ദയവായി ലൈക്ക് ചെയ്യുക.